Hi friends, welcome back to smiley Sneha YouTube channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു കുക്കിംഗ് വ്ളോഗുമായിട്ടാട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉള്ള ഇൻഗ്രീഡിയൻസുമായിട്ട് ഒരു ജസ്റ്റ് സിമ്പിളായിട്ടുള്ള ഒരു ചമ്മന്തി ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പം നല്ല വൈറ്റ് കളറിൽ നല്ല, ഇപ്പം ഞങ്ങളുടെയൊക്കെ രീതിയിൽ പറഞ്ഞാൽ നല്ല കുഴമ്പനായിട്ടിരിക്കണം മാങ്ങാ ചമ്മന്തിയായിട്ടോ ഞാൻ ഉണ്ടാക്കണത്. അപ്പോൾ വീട്ടിൽ തന്നെ ഉള്ള മാങ്ങ ഞാൻ ഒരു മൂന്നെണ്ണം പറിച്ചു. പക്ഷേ ഞാൻ മൂന്നെണ്ണം എടുക്കണില്ല, അതിൽ നിന്ന് രണ്ടെണ്ണം മാത്രമേ എടുക്കണുള്ളൂ. ഒരു ചെറിയ മാങ്ങയാട്ടോ, ഒരുപാട് വലുതൊന്നുമല്ല, നല്ല പുളിയുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ രണ്ട് മാങ്ങ എടുക്കുന്നുണ്ട്. പിന്നെ ചമ്മന്തിയിലേക്ക് ഒരു അഞ്ചാറ് ചുവന്നുള്ളി. ഇപ്പം നമുക്ക് ഇവിടെയൊക്കെ ഇപ്പോൾ എറണാകുളത്ത് എല്ലാ ജില്ലകളിലും ഉണ്ടാകുന്നറിയില്ല, എറണാകുളത്തൊക്കെ വന്ന വലിയ ഉള്ളിയാണ്. ആ വലിയ ഉള്ളിയും കാന്താരി മുളകും ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു ചെറിയൊരു തേങ്ങയാട്ടോ, എന്ന് വെച്ചാൽ അത് കാരണം ഞാൻ രണ്ട് തേങ്ങയും ചിരണ്ടി എടുക്കുന്നുണ്ട്. ഒരു ചെറിയ തേങ്ങ കാരണം ഞാൻ രണ്ട് മുറി ഞാൻ ചിരണ്ടി എടുത്തിട്ടുണ്ട്. ആ ചിരണ്ടി എടുത്താണ് കേട്ടോ ഞാൻ ആ വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ആ തേങ്ങയിലേക്ക് ഈ ഇൻഗ്രീഡിയൻസൊക്കെ ആഡ് ചെയ്യണം. അപ്പം ഞാൻ ആദ്യം മാങ്ങ ഒന്ന് ചെറുതായിട്ട് തൊലി കളഞ്ഞ് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ജാറിലേക്ക് തേങ്ങ ഇട്ടു. ആ മാങ്ങ രണ്ട് മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞതും ഇട്ടു. പിന്നെ ചുവന്നുള്ളി, കാന്താരി മുളക്, ഇഞ്ചി, പച്ചമുളക്, രണ്ട് പച്ചമുളകും കൂടി എടുക്കട്ടെ. അപ്പം ഞാൻ മാങ്ങ അധികം ആയത് കാരണം മാങ്ങയും തേങ്ങയൊക്കെ ഇത്തിരി കൂടുതലുള്ള കാരണം എരിവ് ഇച്ചിരി കൂടി വേണമല്ലോ. എന്നിട്ട് രണ്ട് സാധാ മുളകും എടുത്തു, ഒരു കഷ്ണം ഇഞ്ചി ഇച്ചിരി കൂടി വലിപ്പത്തിലെടുത്തു, ഒരു സ്പൂൺ ഉപ്പ് എടുത്തു. ഇത്രയും സാധനങ്ങൾ, പിന്നെ കുറച്ച് കറിവേപ്പില. ഇതെല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള കാരണം ഞാൻ പുറത്തുനിന്നൊന്നും മേടിച്ചിട്ടില്ല. പിന്നെ അതിലേക്ക് എക്സ്ട്രാ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ കുറച്ച് ജീരകം. അതെല്ലാവരും ആഡ് ചെയ്യുമോയെന്ന് അറിയില്ല, ഞങ്ങളിവിടെ ആഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഒന്ന് ആഡ് ചെയ്യാത്തവർ ആഡ് ചെയ്തൊന്ന് ഉണ്ടാക്കി നോക്കൂ, ടേസ്റ്റ് എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അതിന് ശേഷം കുറച്ച് വെള്ളവും കൂടി ഒഴിക്കേണ്ടത് വെച്ചാൽ ഞങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ നന്നായിട്ട് ഡ്രൈ ആയിരിക്കണ ചമ്മന്തി ഇഷ്ടമല്ല. അതിനുശേഷം നമുക്ക് ഇത് അരച്ചെടുക്കാം. അപ്പോൾ അരച്ച് കഴിയുമ്പോൾ നല്ല കുഴമ്പനായിട്ട്, അപ്പോൾ ഞാൻ ഞങ്ങളുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ നല്ല കുഴമ്പനായിട്ടിരിക്കണം. എന്നാലേ ചോറിൻ്റെ കൂടെ ഇത്തിരി ഞങ്ങൾക്കൊക്കെ ഇങ്ങനെ കുഴഞ്ഞിരിക്കണ കറികളാട്ടോ ഇഷ്ടം, ഡ്രൈ ആയിരിക്കണ ഇഷ്ടമല്ല. അതിനെ പറയണ പേരാണ് കുഴമ്പൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ കുഴമ്പനായിരിക്കണ ചമ്മന്തി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് പച്ച ചമ്മന്തി നമുക്ക് ചോറിൻ്റെ കൂടെ, അപ്പോൾ ഇത് അങ്ങനെ വെച്ചേക്കാൻ കൊള്ളൂല, അപ്പം ഉണ്ടാക്കി അപ്പം കഴിക്കുന്നതാണ് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.